നമ്മൾ റെക്കോർഡിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടും ആദ്യം നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ മൈക്കാണ്. ഈ മൈക്കിൻ്റെ ഇവിടുന്നുള്ള അല്ലേ, ഈ മൈക്ക് ഓണായിരിക്കണം. ഇതിലൊരു സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ചിൻ്റെ മൈക്ക് ഓണായിരിക്കണം. അതിൻ്റെ കേബിൾ ഇങ്ങനെ അങ്ങ് പോവുക. ഈ പോകുന്ന എങ്ങോട്ടാണെന്ന് നോക്കാം. ആ കേബിള് ഇതാണ്ട് ഇതവിടെ വന്നു, ഇവിടെ ഈ സ്ഥാനത്ത് മിക്സറി വന്നു. മിക്സറി വന്നതിന് ശേഷം ആ ഒരു കേബിളിൻ്റെ എന്ത് ചെയ്യണം, വോളിയം കൺട്രോൾ ഇതിങ്ങനെ അത് കൂട്ടി വെക്കണം. പിന്നെ അതിൻ്റെ ടോണും ഡിലേയും പിന്നെ കാര്യങ്ങളെല്ലാം ഡിലേയും എക്കോയും ഇതൊക്കെ ആവശ്യത്തിനുള്ളത് അനുസരിച്ച് നമ്മൾ തിരിച്ചു വെക്കണം. അതിന് ശേഷം ഈ മാസ്റ്ററായിട്ടുള്ള വോളിയം മൈക്കിൻ്റെ ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇതും അങ്ങ് വെക്കുക. ഇതങ്ങ് വെച്ചതിന് ശേഷം ബാക്കി ഇവിടെ കൺട്രോളൊക്കെ നമുക്ക് ആവശ്യമുള്ള എക്കോയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. ബാസ് ട്രബിള് ഇതൊക്കെ നമുക്ക് ആവശ്യാനുസരണം സെറ്റ് ചെയ്ത് വെക്കുക. മൈക്കിൻ്റെ വോളിയം ഒരു 100% ഒരു 75ഓ 80ഓ അല്ലെങ്കിൽ അതനുസരിച്ചുള്ളത്. അത് മാസ്റ്റർ നമ്മൾ ഫുള്ളാക്കരുത്, ഒരു 75 ആ രീതിക്ക് വെക്കണം ക്ലാരിറ്റി ആയിട്ട് വരുന്നത്. പിന്നെ നമ്മളത് കൂടാണ്ട് തന്നെ നമ്മൾ കരോക്കെയൊക്കെ ആയിട്ട് പാടുവാണെന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്ത് വഴിയുള്ളൊരു ഇൻപുട്ട് നമ്മൾ കൊടുക്കണം. ബ്ലൂടൂത്ത് വഴി നമ്മൾ മൊബൈൽ വഴി കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു മിനിമം വോളിയം നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ ഒരു ശകലം ഇത് പിന്നെ കൂട്ടി വെച്ച് കൊടുക്കണം. ഇതും അങ്ങ് കൂട്ടി വെച്ച് കൊടുത്തിരിക്കുന്നു. അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കേബിൾ പോകുന്നതാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതന്നെ മൊബൈൽ ക്യാമറയാണ്. അതിലേക്ക് എങ്ങനെയാണ് ഇത് റെക്കോർഡാകുന്നുള്ളതാണ് അടുത്തത് ഞാൻ കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കേബിൾ വന്നിരിക്കുന്നത്. ഈ കേബിൾ നമ്മൾ നോക്കേണ്ട കാര്യമുള്ളത്. ഈ കേബിൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആംപ്ലിഫയറിലേക്ക് പിന്നെ സൗണ്ടിന് വേണ്ടി കൊടുക്കുന്ന ആംപ്ലിഫയറിലേക്ക് പോയിരിക്കുന്ന ലെഫ്റ്റ് റൈറ്റ് എന്ന കേബിളാണിത്. ഇതാണ് നമ്മൾ മൊബൈലിലേക്ക് നമ്മൾ പോകുന്ന ഇത് ഔട്ടാണത്. ഔട്ട് സ്പീക്കറിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് ഔട്ടുണ്ട്. അതിലെ ഒരു ഔട്ടിൻ്റെ പെയർ ലെഫ്റ്റ് റൈറ്റ് എന്ത് ചെയ്യും, അവിടുന്ന് ഇതിങ്ങനെ പോരുവാണ്. ഈ കേബിൾ വഴി ഇതിങ്ങനെ പോന്നിട്ട് അതിങ്ങനെ വന്നിട്ട് ഇതാണ്ടേ ഈ മൊബൈലിലോട്ട് വന്ന് കയറുവാണ് ചെയ്യുന്നത്. ആ കേബിൾ വന്ന് നമ്മൾ അയറിംഗ് എന്നും പറഞ്ഞിട്ടുള്ള റിങ് ഇതിലേക്ക് നമ്മൾ കയറുവാണ് ചെയ്യുന്നത്. ഇതിലേക്ക് കയറിയിട്ടാണ് ഇതിൽ നിന്ന് രണ്ടായിട്ട് തിരിയുന്നത്. ഇത് രണ്ടായിട്ട് തിരിയുന്നെന്ന് പറഞ്ഞാൽ ഒന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ മൊബൈലിൽ റെക്കോർഡ് നമ്മളെടുക്കുന്ന വീഡിയോയ്ക്ക് റെക്കോർഡാകാൻ വേണ്ടിയിട്ടുള്ള ശബ്ദം നമ്മൾ മൈക്ക് വഴിയുള്ള ശബ്ദം മിക്സർ വഴി കയറി വന്ന് മൊബൈലിൽ നമ്മുടെ വീഡിയോടൊപ്പം റെക്കോർഡാകുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒപ്പം തന്നെ എന്ത് ചെയ്യാം, നമ്മൾ വീഡിയോയും പാട്ടൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കേബിൾ വഴി തിരിച്ച് അയറിങ്ങിൻ്റെ ഇവിടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മറു സൈഡ് അവിടുന്ന് ഈ നീല കേബിൾ വഴി ഇതിങ്ങ് പോരുവാണ്. ഇത് ആ ചാരക്കളറുള്ള നീല കേബിൾ വഴി ഇങ്ങ് വരുന്നു. അത് നേരെ വന്നിട്ട് ഇതുകൊണ്ടോ നമ്മൾ ഈ മിക്സറിൻ്റെ ഓഡിയോ ഇൻപുട്ടിലേക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഓഡിയോ ഇൻപുട്ടിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലൊരു സ്വിച്ച് ഉണ്ട്, അതുകൊണ്ടോ ഈ കാണുന്ന സ്വിച്ച് ഔട്ട്. ഈ സ്വിച്ച് നമ്മൾ ഇതിപ്പോൾ താഴത്തോട്ടിരിക്കുമ്പോഴത്തേക്കാണ് നമ്മൾ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് വെക്കേണ്ടത്. തിരിച്ച് കേൾക്കാനായിട്ട് നമ്മൾ ഇതിലൊന്നും ഇങ്ങനെ ഞെക്കി വിട്ടാൽ മതി. എല്ലാം പൊങ്ങിയിരിക്കുന്നുണ്ടോ? പൊങ്ങി വരുന്ന സമയത്ത് മൊബൈൽ റെക്കോർഡായിട്ടിരിക്കുന്നപ്പോൾ നമ്മുടെ സെറ്റിൽ നമ്മുടെ സ്പീക്കറുകളിൽ നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. അങ്ങനെയാണിത് സിമ്പിളായിട്ട് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത് ഇതുപോലെയാണ്. അടുത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാട്ട് പാടുന്നയാൾക്ക് നമുക്ക് സൗണ്ട് ഹെഡ്ഫോണിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് എടുത്തിരിക്കുന്ന ഔട്ട്പുട്ടിൽ നിന്ന് വന്നിട്ട് ആംപ്ലിഫയറിനും ഹെഡ്ഫോണിനും കൊടുക്കാനായിട്ട് ഓഡിയോ സ്പ്ലിറ്റർ ഉണ്ടത്. ഇതിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുവാണത്. ഇതിലേക്ക് നമ്മൾ ത്രൂ കൊടുത്തേക്കുവാണ്. ഇതിൽ നിന്നാണ് ആംപ്ലിഫയറിലേക്കും മറ്റുമൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു കണക്ഷൻ നേരെ പോകുന്നത് ഈ ഒരു കേബിളുണ്ടല്ലോ, ഈ കേബിൾ നേരെ ഇതാണ്ട് ഇങ്ങനെ അങ്ങ് പോകുന്നത് നേരെ ഇവിടെ വരുവായിരുന്നു കണ്ടോ. ഇവിടെ വന്ന് ഇതിനകത്തേക്ക് കയറുകയായിരുന്നു. ഇതിനകത്ത് കയറിയിട്ട് ആണ് 4 സ്പീക്കറിന് ഈ കാണുന്ന ഹെഡ്ഫോണിലേക്ക് കൊടുത്തിട്ട് നമുക്ക് പാടുന്ന ആൾക്ക് കേൾക്കാം. പിന്നെ ഇതിൽ നിന്നൊരു വയർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മിക്സറിൻ്റെ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കും കേൾക്കാം. അങ്ങനെ 4 പേർക്ക് കേൾക്കാനുള്ള സംവിധാനം ഇതിലുണ്ട്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പിന്നുകളൊക്കെ കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈക്ക് പാടുന്ന സമയത്ത് പുറത്തുള്ള സ്പീക്കറിൻ്റെ വോളിയങ്ങളൊക്കെ കംപ്ലീറ്റ് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇതിലുള്ള വോളിയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞാൽ മിക്സറെല്ലാം കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത്, അതായത് പാടുന്ന ശബ്ദം സ്പീക്കറിൽ കൂടെ വന്നിട്ട് റിട്ടേൺ അടിച്ചിട്ട് അത് മൈക്കിൽ കൂടെ കയറി വന്നിട്ടുള്ള നോയ്സ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രയോജനം. ഇത് മെയിനായിട്ടുള്ളൊരു പ്രയോജനമാണ്. സാധാരണ ആംപ്ലിഫയറുകൾക്കൊന്നും ഇതുപോലെ നമുക്ക് ചെവിയിൽ വെച്ച് ഹെഡ്ഫോൺ വെച്ച് കേൾക്കാൻ പറ്റത്തില്ല. അങ്ങനെ വെച്ച് കേട്ടിട്ട് ഈ രണ്ട് സ്വരവും കൂടെ, അതായത് നമ്മുടെ ബ്ലൂടൂത്തിൽ വരുന്ന ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും നമ്മൾ പാടുന്ന സൗണ്ടും കൂടെ ഈക്വലായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നൊരു സംവിധാനമാണ് ഈ കാണുന്ന 4-വേ ഹെഡ്ഫോൺ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഇതാണ് ഇതിലെ പ്രമുഖ താരം. ഇനി വിവിധ മോഡുകളിലിട്ടുള്ള റെക്കോർഡിങ്ങിൻ്റെ ട്രയലാണ് കാണിക്കുന്നത്. അത് നമ്മൾ പുറത്തോട്ടുള്ള സ്പീക്കർ ഓഫ് ചെയ്തും പുറത്തോട്ടുള്ള സ്പീക്കർ ഓഫ് ചെയ്യാതെയും ഉള്ള റെക്കോർഡിങ്ങാണ് നമ്മളിനി കാണിക്കുന്നത്. അതിൻ്റെ ശബ്ദ വ്യത്യാസം നമുക്ക് ഇയർഫോൺ ഉപയോഗിക്കുവാണെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ശകലം പോലും നോയ്സ് ഇല്ലാത്ത രീതിയിലുള്ള റെക്കോർഡിങ്ങാണ് ഇനി കാണാൻ പോകുന്നത്.
എടി ഞാൻ പാടട്ടെ, എന്നിട്ട് വരാം. 2 2 2 2 2 2 2 2 2. I love you too, കച്ചമ്മക്ക് I love you too. 2 2 2 2 2 2 2 2 2 2. I love you too, കച്ചമ്മക്ക് I love you too. 2 2 2 2 2 2 2 2 2. I love you too, കച്ചമ്മക്ക് I love you too. Love you too. 2 2 2 2 2 2 2 2 2. I love you too, കച്ചമ്മക്ക് I love you too. 2 2 2 2 2 2 2 To to to. I love you too, Kachammak, I love you too. To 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 to. I love you too, Kachammak, I love you too. To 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 to. I love you too, Kachammak, I love you too. To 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 to. I love you too, Kachammak, I love you too. To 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 to. I love you too, Kachammak, I love you too.
Hello, check. Hello, hello, hello. ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുലുങ്ങി നിന്നു. ഇളമൈ ഇതോ ഇതോ, ഇനിമൈ ഇതോ ഇതോ, ഇളയേലിറങ്ങി വെള്ളത്തിൽ നടന്നു, കൂടെ വരുവാൻ കർത്തനുണ്ട്. പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ. വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളിയൊഴുകും പൊരിനുര ചിതറും കാട്ടരുവി, പറയാമോ നീ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം?
വെള്ളിച്ചില്ലം വിതറി. Thank you all, thank you all. Okay, okay, thanks.